പൂമണി മാളിക പൊന്മാളിക കാൺകെ തമ്പൂരാനെ പൂക്കളേറ്റുവാങ്ങുവാൻ.
പുതിയ കാലത്ത് മലയാളത്തിൽ സ്വതന്ത്ര ചിത്രങ്ങളിൽ പലതും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റിൽ തിയേറ്ററിലേക്കൊരു ചിത്രം, അതും ഒരു mammootty ചിത്രം എത്തുന്നു. Bramayugam എന്ന സിനിമ എല്ലാത്തരം ഓഡിയൻസിനും കൗതുകമുണ്ടാക്കുന്നത് ഇതുകൊണ്ട് മാത്രമല്ല, ഹൊറർ ചിത്രങ്ങളുടെ പഞ്ഞ കാലഘട്ടത്തിലാണ് മലയാളം ഇന്നുള്ളത്. ഭൂതകാലത്തിലൂടെ ആ കാലത്തിന് അവസാനമായി എന്ന പ്രതീക്ഷ നൽകിയ rahul sadasivan അതിന് കൂടുതൽ ശക്തി പകരുകയാണ് ഈ സിനിമയിലൂടെ.
ചെന്തീ പൊരി ചിന്തണ ചോലകൾ ചെന്താരകൾ ചോക്കണതോ മതയാനകൾ മ്ലാവ് കരിമ്പുലി കലിവാഴണ കാനനമോ.
A24 ചിത്രങ്ങൾ തേടിപ്പിടിച്ച് കാണുന്ന പ്രേക്ഷകർക്ക് പ്രതീക്ഷ നൽകുന്നത് മറ്റൊന്നാണ്. Why not studios എന്ന ചലച്ചിത്ര നിർമ്മാതാക്കൾ നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ് എന്ന പേരിൽ ഹൊറർ ചിത്രങ്ങൾക്ക് മാത്രമായി ഒരു പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങി അവരുടെ ആദ്യ ചിത്രമായി പുറത്തു വരുന്നതും ബ്രഹ്മയുഗമാണ്. ഒരു ശരാശരി പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്തുന്ന മാസ് മസാല സിനിമകൾ മാത്രം തിരഞ്ഞെടുത്ത് തങ്ങളുടെ സ്റ്റാർഡം കംഫർട്ട് സോണിലാക്കാൻ അന്യഭാഷാ സൂപ്പർ സ്റ്റാറുകൾ ശ്രമിക്കുമ്പോൾ മലയാളത്തിൽ അങ്ങനെ ആവുന്നില്ല എന്നത് നല്ല കാര്യമാണ്. mammootty എന്ന നടൻ ഇതിൻ്റെ ഒരു നല്ല ഉദാഹരണവും. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ 140 മിനിറ്റുള്ള ബ്രഹ്മയുഗത്തിൽ mammootty ക്ക് സ്ക്രീൻ സ്പേസ് 40 മിനിറ്റാണ്. ട്രെയിലറിലെ അവസാനത്തെ ചിരിയും ട്രെയിലർ അനൗൺസ്മെൻറ്റിലെ ശരീരഭാഷയും കണക്കിലെടുത്താൽ നൻപകലും കാതലും കടന്ന് അയാൾ അഭിനയിപ്പിച്ച് വിസ്മയിപ്പിക്കാൻ എന്തോ കാത്തുവെച്ചതുപോലെയുണ്ട്. rahul sadasivan ഇതിനു മുന്നേ ചെയ്ത രണ്ട് സിനിമകളായ റെഡ് റെയിനും ഭൂതകാലവും സാധാരണ ലോകത്ത് നടക്കുന്ന അസാധാരണ സംഭവങ്ങളുടെ കഥയാണ്. എന്നാൽ ബ്രഹ്മയുഗത്തിലെ കാലഘട്ടം സിനിമയുടെ സിനോപ്സിസ് നൽകുന്ന സൂചന അനുസരിച്ച് മന്ത്രവാദവും ആഭിചാരവും സർവ്വസാധാരണമായിരുന്ന പഴയ കേരളമെന്ന അസാധാരണ കാലത്ത് നടക്കുന്നതാണ്. തേവനെന്ന പാണന് അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങളാണ് കഥ. ഈ കാലഘട്ടത്തെ സാധൂകരിക്കാനും അതിൻ്റെ എല്ലാവിധ ഇമ്പാക്റ്റോടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുമാണ് ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇറക്കുന്നത് എന്നാണ് സംവിധായകന്റെ പക്ഷം. മലയാളി കണ്ടുശീലിച്ച ഹൊറർ ചിത്രങ്ങളിൽ നിന്ന് മാറി ഒരു പുതിയ അനുഭവം സൃഷ്ടിക്കാനാണ് ചിത്രം ശ്രമിക്കുന്നത് എന്ന് വ്യക്തം. മുൻവിധികളില്ലാതെ ചിത്രത്തെ തുറന്ന മനസ്സോടെ സമീപിക്കണമെന്ന് mammootty പറഞ്ഞതിൻ്റെ പിന്നിലും ഇതാകണം. ഏതായാലും ഈ സിനിമയും അതിന് ലഭിക്കുന്ന പ്രേക്ഷക പ്രതികരണവും മലയാള സിനിമാ ചരിത്രത്തിൽ ഏറെ നിർണായകമായേക്കാം. കാരണം
ഇത് ഭ്രമയുഗ, കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.